Kollam സുധിക്ക് വേണ്ടി KHDEC group പണിതു നൽകിയ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അടുത്തിടെ ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കിച്ചു നടത്തിയ പ്രതികരണവും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതുവരെ വീട് വെച്ചു തന്നവർക്കെതിരെ താനൊന്നും പറഞ്ഞിട്ടില്ലെന്നും അവരോട് യാതൊരു പ്രശ്നവും ഇല്ലെന്നും കിച്ചു വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് രേണു സുധി. കിച്ചുവിന്റെയും ഋതപ്പന്റെയും വീടാണ് അത്. എനിക്ക് യാതൊരുവിധ അവകാശവുമില്ല. എൻ്റെ പേരൻസിന് പ്രായമായി വരികയാണ്. അവർക്ക് ജോലിക്ക് പോവാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല. ഞാൻ ഈ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എൻ്റെ ഇളയ മകനെ നോക്കണം. അവനെ നോക്കാൻ വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും അവനെ നോക്കിക്കൊള്ളും. പൈസ കൊടുത്ത് ഒരാളെ നിർത്തേണ്ട ആവശ്യമില്ല. അതാണ് അവർ അവിടെ നിൽക്കുന്നത്. അതിൽ ആർക്കാണ് പ്രശ്നം? ഇളയ മകന് 18 വയസ്സ് കഴിഞ്ഞാലേ ആ വീട് എങ്ങനെയാണെന്ന് തീരുമാനിക്കാൻ കഴിയൂ. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവന് 18 കഴിയാതെ അവിടെ നിന്നും ഇറങ്ങിക്കൊടുക്കാൻ സൗകര്യമില്ല. അതിനിടയിൽ ഞാൻ വീട് വെക്കുമായിരിക്കും. കിച്ചു താമസിക്കാൻ വരുമ്പോൾ എല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോഴും ലീവിന് വരുമ്പോൾ അവിടെയാണ് താമസിക്കാറ്. എപ്പോൾ നന്നാക്കി കൊടുക്കുന്നു എന്നത് പുള്ളിയുടെ ഇഷ്ടമല്ലേ. അതേക്കുറിച്ച് പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. മക്കൾക്ക് വീട് നൽകിയതിന് നന്ദിയുള്ളവളാണ് ഞാൻ. പക്ഷേ ചില കാര്യങ്ങൾ പറയേണ്ട സമയം വന്നതുകൊണ്ടാണ് ചോർന്നതിനെക്കുറിച്ച് പറഞ്ഞത്. വീട് മോശമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയായിരുന്നു ഒരു ഓൺലൈൻ മാധ്യമത്തിന് രേണു സുധി പറഞ്ഞ മറുപടി.